ഇത് വള്ളിച്ചീര എന്നും വഷളച്ചീര എന്നും ഒക്കെ പറയാറുണ്ട്. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇല നമ്മൾ സാധാരണ ചീര തോരൻ വെക്കുന്നത് പോലെ തന്നെ തോരൻ വെക്കാം. പക്ഷേ ഇതിന് കൊഴുപ്പ് ഒരല്പം കൂടുതലായതുകൊണ്ട് പരിപ്പോ പയറോ എന്തെങ്കിലും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാം. വേലിച്ചീര എന്നും മൈസൂർ ചീര എന്നും ഒക്കെ പറയുന്ന ചെക്കുർമാനിസ് എന്ന് പറയുന്ന ചെടിയാണിത്. ഇതും ഔഷധ ഗുണമുള്ളതാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്, ഇത് കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരുമെന്ന്. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മൾ കഴിക്കുമ്പോൾ ഒരല്പമേ ഒരു ദിവസം നമ്മൾ കഴിക്കുന്നുള്ളൂ, പതിവായിട്ട് കഴിക്കുന്നുമില്ല. അതുകൊണ്ട് ഇത് വളരെയധികം ഗുണമുള്ളതാണ്. പിന്നെ ഇതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കറി വയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയ ചവർപ്പ് ഉണ്ടാകാറുണ്ട്. പരിപ്പോ പയറോ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ ആ കയ്പ്പ് മാറിക്കിട്ടും. ഇത് തക്കാളി വഴുതന എന്ന് പറയും. തക്കാളിയുടെ ഷേപ്പിന് വരുന്നത് കൊണ്ടായിരിക്കണം അത് ആ പേര് വന്നത്. ഇത് വളരെ പിഞ്ച്, അതായത് പാകമാകുന്നതിന് മുൻപ് ഇത് ഈ വലിപ്പത്തിനേക്കാൾ ഒരല്പം കൂടെ ആകുമ്പോഴേക്ക് തന്നെ പറിച്ചെടുക്കണം. അരി കട്ടിയാകുന്നതിന് മുൻപെടുത്താൽ നല്ല സോഫ്റ്റായിരിക്കും. ഔഷധ ഗുണമുള്ള മറ്റൊരു സസ്യമാണിത്. കസ്തൂരി വെണ്ട എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ കായ്ക്ക് പിന്നെ വെണ്ടയോളം കൊഴുപ്പൊന്നുമില്ല. അതിൻ്റെ ആകൃതിയിലും വ്യത്യാസമുണ്ട്. പക്ഷേ എപ്പോഴും കാ കാണും. എന്നാൽ അതിനുള്ള ഒരു ദോഷമെന്ന് പറയുന്നത് അതിൻ്റെ ഇലയിൽ ഒരു തരം അരം പോലുള്ള ഒരു എല്ലാവർക്കും അത് ശരിയാവില്ല. സ്കിൻ അലർജി ഉണ്ടാകുന്നവരും ഉണ്ട്. എൻ്റെ പേര് ലളിത. ഇതെൻ്റെ ഹസ്ബൻഡാണ് ജയരാജ്. ഞാൻ സോഷ്യൽ വെൽഫെയർ ബോർഡിൽ ICDS സൂപ്പർവൈസറായിട്ടിരുന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഹസ്ബൻഡ് ഒരു ഓർഫനേജിലെ വാർഡനായിരുന്നു, റിട്ടയർ ചെയ്തു. 8 വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ കുറച്ച് കൃഷിയും കാര്യങ്ങളുമായിട്ട് വീട്ടിലെ ആവശ്യത്തിന് മാത്രം ഞങ്ങൾ പച്ചക്കറി നടുകയും നോക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷനും മറ്റ് അസുഖങ്ങളും ഒക്കെ കൂടുതലായതിനാൽ വീണ്ടും അതിലേക്ക് ഇറങ്ങി. ഇപ്പോൾ അത്യാവശ്യത്തിന് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് വെണ്ട, ചീര, കുറ്റിക്കുരുമുളകുണ്ട്, കാബേജ്, വഴുതന, പച്ചമുളക്, കോവൽ, കുമ്പളം മുതലായവയൊക്കെയാണ് നട്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിന് പോയതിന് ശേഷം ബാക്കി വരുന്നുണ്ട്. അത് പൈസ ഒന്നും വാങ്ങിക്കാതെ അടുത്ത വീടുകളിൽ ബന്ധുക്കൾക്കും ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇത് വെള്ളക്കാന്താരി അല്ലെങ്കിൽ പാൽക്കാന്താരി എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള മുളക് ഇതിൽ നിന്ന് കിട്ടും. ഇതിനോടൊപ്പം തന്നെ പലതരം മുളക് തൈകളും എനിക്ക് ഉണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുളക് ഇതിൻ്റെ വിത്തിട്ടതാണ്. അതുപോലെ വേറെ വെറൈറ്റികളുണ്ട്. പിന്നെ മുന്തിരി മുളക്, പിന്നെ സാമ്പാർ മുളക്, അങ്ങനെ പലതരത്തിലുള്ള മുളകുകൾ ഞാൻ നട്ടിട്ടുണ്ട്. മുന്തിരി മുളകെന്ന് പറയുമ്പോൾ അത് കൊലച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതൊരു ഗാർഡൻ പ്ലാന്റായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം. അത് നിറയെ കായ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണുന്നത് ഒരു നല്ല കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. എനിക്ക് രണ്ട് കൊച്ചു മക്കളുണ്ട്. അവർ ഈ പിഞ്ച് കായെല്ലാം കോവയ്ക്കയൊക്കെ പറിച്ച് തിന്നാറുണ്ട്. അവർക്കും അതൊരു സന്തോഷം, നമുക്കും സന്തോഷം. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുന്നത് കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് പണ്ടൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ നിറയെ കാണുമായിരുന്നു. പക്ഷേ ഇപ്പം ഇതിന് വളരെയധികം ഔഷധ മൂല്യം ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന ആൾക്കാർ പോലും ഉണ്ട്. ഇതിൻ്റെ കായാണിത്. ഇത് പഴുത്ത് വരുമ്പോൾ ഇതിനകത്തൊരു കായുണ്ട്. അത് നമ്മൾ കൊച്ചുങ്ങളായിരിക്കുന്ന സമയത്ത് പറിച്ച് തിന്നുമായിരുന്നു. ഇപ്പോൾ അത് കയറ്റുമതി ചെയ്യാൻ വരെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുറ്റിപ്പയറാണ്. ധാരാളം പയർ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. പക്ഷേ ഇപ്പോഴ് നട്ട് 2 മൂട് മാത്രമേ പിടിച്ച് കിട്ടിയുള്ളൂ. ഇത് നിത്യവഴുതന എന്ന് പറയുന്ന സസ്യമാണ്. ഇത് ഒരു വള്ളിച്ചെടി. ഇത് തന്നെ 2 തരമുണ്ട്. വയലറ്റുണ്ട്, പച്ചയും ഉണ്ട്. ഇത് വയലറ്റാണ്. ഇതിൻ്റെ പൂ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ കായ്ക്ക് മറ്റേ പച്ചയ്ക്കാണ് കൂടുതൽ രുചിയും ഗുണവും കൂടുതൽ. അതെനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദിവസവും ഇതിൽ കായുണ്ടാവും. ജൈവവളം തന്നെ ഞാൻ ഇവിടെ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. ഇത് ഫ്രിഡ്ജിൻ്റെ തെർമോക്കോൾ പെട്ടി എടുത്തിട്ട് അതിനകത്ത് ചപ്പ് ചവറുകൾ, കരിയില, പച്ചപ്പുല്ല്, കാട് വെട്ടി തെളിക്കുന്ന ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് ചാണകവും ഡോളമൈറ്റും ഇട്ട് അടച്ചു വെച്ചതിന് ശേഷം അത് 3 മാസം കഴിഞ്ഞ് അത് തന്നെയാണ് ഇതിനൊക്കെ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. കോഴിയുണ്ട്. കോഴിയുടെ കാഷ്ടവും പിന്നെ ചാണകവും ഇതെല്ലാം ഞങ്ങളിതിൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ കുറച്ച് ക്യാബേജുകൾ നട്ടിരുന്നു. കുറച്ച് കൂടുതലുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പിൽ ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു 10 മൂടോളം ക്യാബേജാണ് ഇവിടെ ഉള്ളത്. ഇതൊരെണ്ണം ക്യാരറ്റാണ്. പരീക്ഷണാർത്ഥത്തിലാണെങ്കിലും കുറേ അധികം നട്ടിട്ട് ഈ ഒരു ബാഗിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഈ കീടനാശിനി പ്രയോഗം തീരെയില്ല. എങ്കിലും വേപ്പെണ്ണ, ആവണക്കെണ്ണ മിശ്രിതങ്ങൾ കൊടുക്കാറുണ്ട്. മഞ്ഞ കെണിയായിട്ട് ഞാൻ തന്നെ ഒരു കുപ്പിയിൽ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് വേപ്പെണ്ണ ഉപയോഗിച്ച് മഞ്ഞക്കണിയാക്കി ഇട്ടിട്ടുണ്ട്. അത് വളരെ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ വേനൽ ചൂട് കഠിനമായി വന്ന സമയത്ത് കഴിയുന്നിടത്തോളം പിന്നെ അപ്പോൾസറി കടകളിൽ നിന്നൊക്കെ വേസ്റ്റായി കളയുന്ന സ്പോഞ്ചൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് വെക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പിന്നെ തുണി വലിച്ചു കെട്ടിയും കുപ്പിയിൽ ചരടിട്ട് അതിൽ വെള്ളം നിർത്തിയിരുന്ന് അത് തുള്ളിയായിട്ട് വീഴുന്ന ആ രീതിയൊക്കെ പലതും പ്രയോഗിച്ച് നോക്കുന്നുണ്ട്. നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് ഇതുവരെ ഒന്നിലും ഒരു ദോഷം കണ്ടിട്ടില്ല. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ വിത്തുകൾ എന്നുള്ള കൂട്ടായ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. വിളവെടുപ്പെല്ലാം കഴിഞ്ഞു മിക്കവാറുമുള്ള. ഇത് കുറ്റിക്കുരുമുളകാണ്. പിന്നെ ഇത് സാധാരണ ഒരു കുറ്റിക്കുരുമുളക് ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ചെറിയ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള മുളക് ഇതിൽ നിന്ന് കിട്ടും. ഇവിടെ വിത്തുകൾ കിട്ടുന്നത് ഈ ഇവിടെ ഉണ്ടാകുന്ന ചെടി കായ്കളുടെ വിത്തുകൾ എടുക്കും. പിന്നെ കൃഷിഭവനിൽ നിന്ന് ഇടയ്ക്ക് തൈകളും വിത്തുകളും തരാറുണ്ട്. പിന്നെ കൂട്ടായ്മകളുണ്ട്. അത് യൂട്യൂബിലൊക്കെ വരുന്ന വിത്തുകൾ എന്ന് പറഞ്ഞ് എനിക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ പരസ്പരം വിത്തുകൾ സംഭാവന ചെയ്യുന്നുണ്ട്. ഇത് പുത്തരിച്ചുണ്ടെന്ന് പറയും. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണ്. കേരളീയർക്ക് അത്ര പ്രിയം അല്ലെങ്കിലും തമിഴ്നാട്ടിൽ ഇതിന് നല്ല മാർക്കറ്റാണ്. ഇത് ഉണക്കി ഇതിൻ്റെ ആ കുരു അകത്തിരിക്കുന്ന അരി തല്ലി ചതച്ചെടുത്ത് കളഞ്ഞതിന് ശേഷം ഉണക്കി പിന്നെ സൂക്ഷിക്കാറുണ്ട്. പിന്നെ അതിനേക്കാൾ കൂടുതൽ പ്രയോജനമെന്ന് പറയുന്നത് ഈ ഇതിൻ്റെ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് വഴുതനയെല്ലാം ഇതിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പച്ചക്കറികൾ വിഷരഹിതമായിട്ട് കഴിക്കുകയെന്ന് കുഞ്ഞുങ്ങൾ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിലുള്ള പൂക്കളിൽ നിന്ന് പരാഗണം നടക്കുന്നു. ഇവിടെ തേനീച്ച വളർത്തലുണ്ട്. അപ്പോൾ ആ തേനീച്ചയ്ക്ക് ഈ പൂക്കളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കാട്ടുചെടി പോലും വെട്ടിക്കളയാറില്ല.
ഇവിടെ ശുദ്ധമായ തേനിന് ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഇവിടെ തേനെടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ തേനെടുത്തിരുന്നു. ഇപ്പോൾ ഇതാണ് അതിൻ്റെ റാട്ട്. കഴിയുമെങ്കിൽ വലിയ തേനീച്ചയെക്കാളും ചെറിയ തേൻ ഈച്ച ഒരു കൂടെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് വെച്ചാൽ ഏറ്റവും നന്നായിരിക്കും.
എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ അധികം നേരത്തെ എഴുന്നേൽക്കാറില്ല. അപ്പോൾ രാവിലെ തന്നെ വെയിൽ വരുന്നതിന് മുൻപ് ഹസ്ബൻഡ് എഴുന്നേറ്റ് എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും കൂടെ ഇറങ്ങി ഓരോ ചെടിയെയും നോക്കുകയും അതിന് വളം ഇടേണ്ട സമയത്ത് വളമിടുകയും അതിന് ആവശ്യമായ കീടങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇലയെല്ലാം പറിച്ച് കളയുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വെയിൽ വരുന്നതിന് മുൻപ് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ മതിയാക്കും. പിന്നെ വൈകുന്നേരം കുറച്ച് സമയവും അതിനുവേണ്ടി ഈ ചെടികളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങാറുണ്ട്. ഇത് ഫ്രിഡ്ജിൻ്റെ പെട്ടിയുടെ അടപ്പാണിത്. ഇതിൽ മണ്ണ് നിറച്ചിട്ട് അതിലാണ് ഞാൻ സാധാരണ വിത്ത് പാകി മുളപ്പിക്കാറുള്ളത്. അങ്ങനെ ധാരാളം ഞാൻ ആക്രിക്കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും തന്നെ ഇവിടെ ഞാൻ വേസ്റ്റാക്കി കളയില്ല. ഇത് കേടുവന്ന ഒരു വാഷിംഗ് മെഷീനാണ്. അതിനകത്ത് ഞാൻ കരിയിലയും ഒക്കെ ഇട്ടിട്ട് വളമാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കോവൽ ഞാനിവിടെ താഴെയാണ് നട്ടിരിക്കുന്നത്. അത് മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സൺഷെയ്ഡിലൊക്കെ ഇറങ്ങി നിന്നാൽ നിറയെ കാപറിക്കാനായിട്ട് സാധിക്കും. ടെറസിൻ്റെ മുകളിൽ ഞാനിപ്പോൾ വലിയ കൂടുതലായിട്ടുള്ള കൃഷിയൊന്നും ചെയ്തിട്ടില്ല ഈ വേനലായതുകൊണ്ട്. എന്നാലും അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഒന്ന് ഡ്രാഗൺ ഫ്രൂട്ട്, രണ്ട് കറ്റാർവാഴ, ബ്രഹ്മി, പുതിന, ഇങ്ങനെയൊക്കെ ഉള്ള ചെടികളാണ് പ്രധാനമായിട്ടും അവിടെ വെച്ചിരിക്കുന്നത്. പച്ചക്കറി കൂടാതെ ഞാൻ കുറച്ച് ഗാർഡൻ പ്ലാന്റ്സ് ഒന്ന് വളർത്തുന്നുണ്ട്. അതിൽ ഒരു വെറൈറ്റിയാണിത്. രണ്ട് തരം അരേലിയ. ഇത് മുള്ളില്ലാത്ത ഇനവും ഇത് മുള്ളുള്ള ഇനവുമാണ്. ഇതിനാണ് ഭംഗി കൂടുതൽ. ഇത് ഒരു പിന്നെ വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എങ്കിലും ഇതിങ്ങനെ പൂത്ത് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ പൂവാണ് ഈ മഞ്ഞ നിറത്തിൽ കിടക്കുന്നതെന്ന്. പക്ഷെ അത് ഇല ആണ് ഈ മഞ്ഞ നിറത്തിൽ കിടക്കുന്നത്. അതിൻ്റെ പൂവെന്ന് പറയുന്നത് അതിനകത്ത് ഈ ചെറുതായിട്ട് വരുന്ന ഇത് മാത്രമാണ് അതിൻ്റെ പൂവെന്ന് പറയുന്നത്. ഇല ഇങ്ങനെ വളരെ നാൾ ഈ നിറത്തിൽ ഇങ്ങനെ തന്നെ കിടക്കും. എപ്പോഴും ഇതിൽ പൂവുണ്ടാകും. ഇവിടെ കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെയിൽ വന്നപ്പോഴേക്കും കുറേ അധികം നഷ്ടപ്പെട്ടു. ഇപ്പോഴും കുറേയൊക്കെ ഉണ്ട്. കുറേ ഓർക്കിഡ്സ്, കുറേ ഫേൺസ്, അല്ലാതെ ഹാങ്ങിങ് ആയിട്ടുള്ള കുറേ ഇതുണ്ട്. എനിക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. പലതരം ആമ്പലുകൾ, താമര, പിന്നെ അല്ലാതെ മൊസൈക്ക് പ്ലാന്റ്, പിന്നെ വാട്ടർ ലില്ലി, അങ്ങനെയുള്ള കുറേ അധികം വെറൈറ്റികൾ പല സ്ഥലത്തുനിന്ന് ശേഖരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരു പുതിയ ആമ്പലാണ്. പിന്നെ ആദ്യമായിട്ട് വിരിയുകയാണ്. വലിപ്പം വെച്ചിട്ടില്ല, മൊട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കൃഷി കാര്യങ്ങൾ മാത്രമല്ല, ഞാൻ കുറച്ച് കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. കൂടുതലായിട്ടും പിന്നെ വേസ്റ്റ് മെറ്റീരിയലിൽ ആണ് ഞാൻ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഓരോന്നിൻ്റെയും ഓരോ വേസ്റ്റ് മെറ്റീരിയലാണ്. ഇത് മണ്ടരി വന്ന തേങ്ങയിൽ നിന്ന് ഞാൻ മൂങ്ങയായിട്ട് ഇതിനെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. നാഷണൽ ലെവലിലെ ഒരു 2-3 എക്സിബിഷന് ഞാൻ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഇത് നല്ല ഓഫറായിരുന്നു. ആൾക്കാർക്കൊക്കെ വളരെ കൗതുകം തോന്നിയ ഒരു സംഭവമാണ്. ഇതിൽ തന്നെ എലി, ആമ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബോട്ടിൽ ആർട്ട് ചെയ്യാറുണ്ട്. ഇത് ഉള്ളിച്ചാക്കാണ്. ഉള്ളിച്ചാക്കിൽ നിന്ന് ഉണ്ടാക്കിയ പൂവാണ്. ഇത് തേങ്ങയുടെ മോട്.
ഇത് എഗ് ട്രേ ആണ്. ഇത് മുളകിൻ്റെ ഞെട്ട് പൂവാക്കിയതാണ്. ഇത് തുണി സഞ്ചി, നമ്മുടെ പാക്ക് ചെയ്ത് വരുന്ന തുണിസഞ്ചി കൊണ്ടുണ്ടാക്കിയ പൂവാണ്. ഇത് ബയൻഡ്. ഇത് ചക്കക്കുരുവിൻ്റെ തോട് കൊണ്ടുണ്ടാക്കിയ പൂവാണ്. കരകൗശല വസ്തുക്കളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹാളുണ്ടാക്കിയത്. അപ്പോൾ കൊറോണയൊക്കെ വന്നതിന് ശേഷം വലിയ ആൾക്കാരിങ്ങനെ വരുന്നില്ല. ഇപ്പോഴും എനിക്ക് വെളിയിലിറങ്ങിപ്പോയി ക്ലാസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾക്ക് ഈ പ്രായത്തിലും ആരോഗ്യ പ്രശ്നങ്ങളുടെ ഇടയിലും ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഓരോ അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. പിന്നെ ഇതിലൊക്കെ ഇറങ്ങിപ്പോ കഴിയുമ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം മാനസിക സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് വെറുതെ ഇരിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അപ്പോൾ അസുഖമൊന്നൊന്നും കണക്കാക്കാതെ നമ്മൾ വെളിയിലിറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും പകുതി അസുഖങ്ങളെങ്കിലും മാറിക്കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.